വയനാട് ദുരന്തത്തിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്നാവശ്യവുമായി CPM രംഗത്ത്.
ഒരുമിക്കാം വയനാടിനായി എന്ന സന്ദേശമുയർത്തിയാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗം CK രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നെന്മാറയിൽ അഭ്യർത്ഥനാ നോട്ടീസ് വിതരണം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്നതാണ് സന്ദേശം. ഏതെല്ലാം ബാങ്കുകളിലേക്കാണ് സംഭാവന അയക്കേണ്ടത് എന്ന വിവരങ്ങൾ നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം അവസാനമാണ് വയനാട് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടി കേരളത്തെ നടുക്കിയ ദുരന്തമുണ്ടായത്. ദുരന്തത്തിനിരയായവരെ സഹായിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran പറഞ്ഞു.
കേരളം മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ജനങ്ങളാകെയും മലയാളികളല്ലാത്തവരും ഈ സഹായം നൽകി ഇതിനോട് സഹകരിക്കാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ നമ്മുടെ കേരളത്തിൽ ഏത് പ്രശ്നവും നമുക്ക് നേരിടാനും പരിഹരിക്കാനും സാധിക്കും എന്നത് 2018-ലും 19-ലും ഒക്കെ നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് അതിനേക്കാളെല്ലാം ഒരു വലിയ ദുരന്തമാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാവില്ല. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി ജാതിമത ചിന്തകൾക്കപ്പുറത്ത് വലിയ സഹകരണമാണ് എല്ലാ മേഖലയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമായി CPIM നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും നേരിട്ട് ചെന്ന് എല്ലാ ആളുകളെയും നേരിൽ കണ്ട്, ഇനി ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അയക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവരോട് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്.
CPM Kollengode area secretary K Preman, മുൻ ഏരിയ സെക്രട്ടറി U Azeez തുടങ്ങിയവർ CK രാജേന്ദ്രനോടൊപ്പം ഉണ്ടായിരുന്നു. K Babu MLA-യുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് നഗരത്തിലും അഭ്യർത്ഥനാ നോട്ടീസ് വിതരണം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സുമനസുകൾ സംഭാവന നൽകണമെന്നും വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവണമെന്നും MLA അഭ്യർത്ഥിച്ചു. Local committee secretary K Santhosh Kumar, area committee അംഗം A Devidas, panchayat president K Satyapal എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.